തിരുവനന്തപുരം വട്ടിയൂർക്കാവ് ജംഗ്ഷന് സമീപത്തായിട്ടാണ് ഞാനെന്നുള്ളത്. വട്ടിയൂർക്കാവ് നിന്ന് കുലശേഖരം റോഡ് പോകുന്ന റോഡ് കുറച്ചൊന്ന് വരുമ്പം വലത്തോട്ട് കുണ്ടമൺകടവ് പോകുന്ന റോഡുണ്ട്. അതായത് വട്ടിയൂർക്കാവ് കുണ്ടമൺകടവ് പോകുന്ന റോഡ്, ആ റോഡാണ് ദേ കാണുന്നത് കേട്ടോ. ആ റോഡിൽ നിന്ന് നമുക്ക് കുറച്ച് ദൂരം വരുമ്പം തന്നെ വലത്തേക്ക് ശ്രീകൃഷ്ണ ലൈൻ എന്ന് പറഞ്ഞ് കാണാൻ സാധിക്കും. അതിനകത്തേക്ക് ഏകദേശം ഒരു 150 മീറ്റർ ഉള്ളിലേക്ക് വരുമ്പോൾ നമുക്കിതാ ഈ കാണുന്ന വീട് 4.2 Cent 1780 square ഫീറ്റിൽ നിർമ്മിച്ചിട്ടുള്ള ഈ ഒരു വീട് വിൽപ്പനയ്ക്കുള്ളതാണ്. ഇത് വന്നിട്ട് ഒരു ഡയറക്റ്റ് ഓണർ സെയിലാണ്, നേരിട്ട് ഓണറുമായിട്ടുള്ള ഡീലാണ് കേട്ടോ. ഇത് വന്നിട്ട് ഇഷ്ടികയിലാണ് നിർമ്മാണ പ്രവർത്തികളെല്ലാം നടത്തിയിട്ടുള്ളത്. ഇത് ഓൺ യൂസിന് വേണ്ടി വെച്ചാണ്. അദ്ദേഹം വന്നിട്ട് US-ലാണ്. ആ പുള്ളിക്കാരൻ ഇപ്പോൾ തിരിച്ച് വരുന്നില്ല എന്നുള്ളൊരു കാര്യം കൊണ്ടാണ് ഇപ്പോൾ ഇത് വിൽപ്പനയ്ക്ക് വെച്ചിട്ടുള്ളത് കേട്ടോ. അപ്പം നമുക്കിതിൻ്റെ ബാക്കി ദൃശ്യങ്ങൾ കാണാം. നമുക്ക് അകത്തേക്ക് കയറി വരുമ്പോൾ കവേർഡായിട്ടുള്ള ഒരു കാർ പാർക്കിംഗ് സ്പേസ്, അതായത് സ്ട്രക്ചറിനുള്ളിലായിട്ട് തന്നെ കവേർഡായിട്ടുള്ള ഒരു കാർ പാർക്കിംഗ് സ്പേസ് കിട്ടും. ഇതാ ഈ ഭാഗത്തായിട്ട് നമുക്കൊരു വണ്ടിയും കൂടെ പാർക്ക് ചെയ്യാം. മുൻവശത്തെല്ലാം ഇതാ ഇതുപോലെ ഇൻ്റർലോക്കൊക്കെ ഇട്ട് മനോഹരമാക്കിയിട്ടുണ്ട്. അകത്തേക്ക് പോകാം. ദേ ഈ വരാന്ത സ്പേസിൽ നിന്നാണ് നമ്മളിങ്ങനെ കയറുന്നത്. അകത്തേക്ക് വരുമ്പോൾ ദാ ഇത് വന്നിട്ട് ഫുള്ള് തേക്കും തടിയിലാണ് ചെയ്തിട്ടുള്ളത്. കട്ടളയും വാതിലും വന്നിട്ട് തേക്കും തടിയിലാണ് ചെയ്തിട്ടുള്ളത്. അകത്തേക്ക് പോകാം. ഉള്ളിലേക്ക് കയറി വരുമ്പോൾ ദാ ഇതാണ് നമ്മുടെ ലിവിങ് സ്പേസ്. ഇവിടെ നമ്മുടെ TV unit place ചെയ്യാം. ദാ ഇവിടെ ഒരു നിഷ് ചെയ്തിട്ടുണ്ട്. ഇതിനകത്ത് നമുക്കൊരു ഷോക്കേസ് ചെയ്തെടുക്കാവുന്നതാണ്. ഈ ഭാഗത്തായിട്ട് നമുക്ക് സോഫയെല്ലാം അറേഞ്ച് ചെയ്ത് നീറ്റാക്കാം. ഇവിടെ നമ്മുടെ ഡൈനിങ് ഏരിയ സെറ്റ് ചെയ്യാം. ദാ ഈ ഭാഗത്ത് സ്റ്റെയറിനോട് ചേർന്നിട്ടാണ് വാഷ് ഏരിയ സെറ്റ് ചെയ്തിട്ടുള്ളത്. നമുക്ക് ദാ ഇതിലെല്ലായിടത്തും വാഷ് ബേസിനായാലും സാനിറ്ററി വെയേഴ്സ് ഫുള്ളായിട്ട് ജാഗ്വാറിൻ്റെ ഫിറ്റിങ്സ് ആണ് ഉപയോഗിച്ചിട്ടുള്ളത് കേട്ടോ. ഒരു വാഷ് ബേസിൻ മാത്രം ഒരു റൂമിൽ നോക്കുമ്പോൾ കോളാറിൻ്റെ ആണ്. അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ അവർക്ക് ജാഗ്വാർ കിട്ടാത്തതുകൊണ്ട് അതിന് മാത്രം കോളാർ വെച്ചിട്ടുണ്ട്. അതായത് എല്ലാം പ്രീമിയം ഫിറ്റിങ്സ് ആണ് ഉപയോഗിച്ചിട്ടുള്ളത്. നമുക്ക് ഈ ചില ആൾക്കാർ ചോദിക്കും വാഷ് ബേസിന്, നമുക്ക് ഈ പലയിടത്തും ഓഫറിലൊക്കെ കണ്ടിട്ടുണ്ട് കേട്ടോ, വാഷ് ബേസിനും ഈ ഇതൊക്കെ തൂക്കി വിൽപ്പന അല്ലെങ്കിൽ ചെറിയ റേറ്റിന് കിട്ടുമെന്നൊക്കെ പറഞ്ഞിട്ട്. ഈ ക്ലോസറ്റൊക്കെ നമ്മൾ ശരിക്കും വാങ്ങിക്കുമ്പോൾ നമ്മൾ ആദ്യത്തെ ഒരു കോസ്റ്റ് നോക്കാണ്ട് നല്ല സാധനങ്ങൾ വാങ്ങി വെക്കാൻ ശ്രമിക്കുക. കാരണം ഈ കുറഞ്ഞ ക്ലോസറ്റൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്കിതിൽ പെട്ടെന്ന് സ്മെല്ല് വരാനൊക്കെയുള്ള ചാൻസ് ഉണ്ട് കേട്ടോ. എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ഫിനിഷിങ്ങിലുള്ള ഇതായിരിക്കും, അഴുക്കൊന്നും പ്രത്യേകിച്ച് പോകത്തില്ല. നമുക്കിതുപോലെ പ്രീമിയം ഫിറ്റിങ്സ് ആകുമ്പോഴത്തേക്കും അത് നീറ്റായിരിക്കും. പിന്നെ അതുപോലെ തന്നെ ഇതിൽ ക്രാക്സ് വരാൻ സാധ്യതയുണ്ട്. അതായത് ഈ കുറഞ്ഞ സാധനങ്ങൾ നമ്മൾ വാങ്ങി വയ്ക്കുമ്പോൾ ഒരു 3-4 വർഷം കഴിയുമ്പോൾ തന്നെ ഇതിനകത്ത് ക്രാക്സ് വരും. അപ്പോൾ അതിൻ്റെ ഇടയിൽ പിന്നീട് അഴുക്ക് കയറിയിരിക്കും, ആ രീതിയിലുള്ള പ്രശ്നങ്ങളുണ്ടാവാം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതെപ്പോഴും നല്ല ഫിറ്റിങ്സ് നമ്മൾ സാനിറ്ററി വെയേഴ്സ് നമ്മൾ സെലക്ട് ചെയ്യുമ്പോൾ ഏറ്റവും നല്ല സാധനം വാങ്ങി വെക്കാൻ ശ്രമിക്കുക. ഓക്കെ, അപ്പോൾ അതാണ് നമ്മൾ ഈ സാനിറ്ററി വെയേഴ്സ് ഏതൊക്കെയാണ് ഉപയോഗിക്കുന്നതെന്ന് എപ്പോഴും പറയാൻ ശ്രമിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ കിച്ചൺ വരുന്നത്. നമുക്ക് കിച്ചണിനകത്ത് വന്നിട്ട് ഫുള്ളായിട്ട് മോഡുലാർ കിച്ചണിൽ വർക്ക് ചെയ്തിട്ടുണ്ട്. ഇതിന് പുറത്ത് വന്നിട്ട് മറൈൻ പ്ലൈവുഡിൽ ലാമിനേറ്റ് ചെയ്തതും അതുപോലെ ഇതാ ഉള്ളിലേക്കൊക്കെ വരുന്നത് ഫുള്ള് മൾട്ടി വുഡിലാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇത് മൾട്ടി വുഡ് ആണെങ്കിൽ ലോങ് ലാസ്റ്റിംഗ് ആണ്. നമുക്ക് തടിയ പോലെ തന്നെ ഈട് നിൽക്കുന്ന ഒരു സാധനമാണ്. നമുക്ക് വെള്ളവും നനഞ്ഞാലും പ്രശ്നം വരത്തില്ല.
അതുപോലെ തന്നെ മറൈൻ പ്ലൈവുഡ്, അത് നമുക്ക് 25 വർഷമൊക്കെ വാറണ്ടി തരുന്ന സാധനമാണ്. അപ്പോൾ ആ രീതിയിൽ നല്ല നീറ്റായിട്ടുള്ള വർക്ക് ചെയ്തിട്ടുണ്ട്. ഇത് കണ്ടോ, ഫുള്ളായിട്ട് കവേർഡ് സ്പേസുകൾ കൊടുത്തിട്ടുണ്ട്. ഇത് നമ്മുടെ വർക്ക് ഏരിയയാണ്. ഇത് ഇവിടെ നോക്കുവാണെങ്കിൽ ഈ പൈപ്പ് ഫിറ്റിങ്സ് എല്ലാം ജാഗ്വാറിൻ്റെ ഫിറ്റിങ്സ് തന്നെയാണ് ഉപയോഗിച്ചിട്ടുള്ളത് കേട്ടോ. ഇതുവഴി നമുക്ക് പിൻവശത്തേക്ക് നമ്മുടെ ബാക്ക് യാർഡിലേക്ക് ഇറങ്ങാൻ സാധിക്കും. ഗ്യാസ് ഊറ്റി വെക്കാനുള്ള പ്രൊവിഷൻ ചെയ്തിട്ടുണ്ട്. ഇവിടെ വന്ന് പൈപ്പ് ലൈൻ ചെയ്തിട്ടാണ് നമുക്ക് ഉള്ളിലേക്ക് ഗ്യാസ് കണക്ഷൻ എടുക്കാൻ പറ്റുക. ടോട്ടലായിട്ട് നമുക്ക് അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ള 3 ബെഡ്റൂംസാണ് ഈ വീടിന് വരുന്നത് കേട്ടോ. ഇതാണ് താഴത്തെ നിലയിലെ ഗ്രൗണ്ട് ഫ്ലോറിലെ ബെഡ്റൂം. ഇവിടെ നോക്കി നമുക്കൊരു 4 പാളിയിൽ, അതായത് വലിയ സ്പേഷ്യസ് ആയിട്ടുള്ള വലിയൊരു കബോർഡ് ചെയ്തിട്ടുണ്ട്. ഇതിന് താഴെയും മേളിലും സ്റ്റോറേജ് ഏരിയ കൊടുത്തിട്ടുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടി ഇവിടെ ഒരു ചെറിയ ഡ്രസ്സിംഗ് ടേബിൾ ഉണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ള റൂമാണ്. ബാത്റൂമിൽ നോക്കുവാണെങ്കിൽ എല്ലാം പ്രീമിയം ആയിട്ടുള്ള ഫിറ്റിങ്സാണ് ഉപയോഗിച്ചിട്ടുള്ളത്. ഞാൻ മുന്നേ പറഞ്ഞതുപോലെ തന്നെ ജാഗ്വാറിൻ്റെ ഫിറ്റിങ്സാണ് സാനിറ്ററി വെയേഴ്സിനും പൈപ്പ് ഫിറ്റിങ്സും ഉപയോഗിച്ചിട്ടുള്ളത്. ഫസ്റ്റ് ഫ്ലോറിലേക്ക് വരുമ്പോൾ നമുക്ക് ഒരു ചെറിയൊരു ലിവിങ് സ്പേസ് ഉണ്ട്. ഒരു യൂട്ടിലിറ്റി ഏരിയ ആയിട്ട് വേണമെങ്കിൽ നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. അവിടെ നിന്ന് പോകുന്നത് നമ്മുടെ ഇത് ആദ്യത്തെ ബെഡ്റൂമാണ്. സ്പേഷ്യസ് ആയിട്ടുള്ള റൂമാണ്. ഇതിലും ദാ ഇതുപോലെ കബോർഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. ദാ ഇവിടെ വന്നിട്ടൊരു 3 പാളിയുടെ കബോർഡാണ്. അതുപോലെ മേളിൽ സ്റ്റോറേജ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ള റൂമാണ്. ഞാൻ മുന്നേ പറഞ്ഞതുപോലെ ദാ ഈ ഒരു ബാത്റൂമിൽ മാത്രം നമുക്ക് ഈ ജാഗ്വാറിൻ്റെ ഒരു ഇത് കിട്ടിയില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ കോളറിൻ്റെയാണ് നമുക്കിതാ ഇതിൽ യൂസ് ചെയ്തിട്ടുള്ളത്. നമുക്ക് അത്യാവശ്യം വരുന്നതിൽ പ്രീമിയം ആയിട്ടുള്ള ഫിറ്റിങ്സ് ആണ് കേട്ടോ ഈ ജാഗ്വാർ കോളറൊക്കെ വന്നിട്ട്. ഇത് നമ്മുടെ രണ്ടാമത്തെ ബെഡ്റൂമാണ്. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ള റൂമാണ്. നമ്മുടെ താഴെ കാണിച്ച ബെഡ്റൂമിൻ്റെ കണക്ക് തന്നെ സെയിം സൈസാണ്. അതുപോലെ 4 പാളിയിൽ അതുപോലുള്ളൊരു കബോർഡ് വർക്ക് ഇവിടെ ചെയ്തിട്ടുണ്ട്. നമ്മുടെ ഫസ്റ്റ് ഫ്ലോറിലെ ഒരു ബെഡ്റൂമിൽ നിന്നാണ് ഈ ഒരു ബാൽക്കണിയിലേക്ക് ആക്സസ് കൊടുത്തിട്ടുള്ളത്. ഇതാ ആക്സസ് എന്ന് പറഞ്ഞാൽ നമുക്ക് ശരിക്കും ഒരു ഓപ്പൺ ടെറസ് കണക്കാണ് കേട്ടോ. ഇതാ ഇങ്ങനെ ഒത്തിരിയധികം സ്പേസ് ഉള്ള ഒരു ബാൽക്കണി ഏരിയയാണ്. ഇവിടെ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് കുറേ ചെടികളൊക്കെ വയ്ക്കാം. നമുക്കൊന്ന് പുറത്തേക്കൊക്കെ ഇറങ്ങി നിൽക്കാൻ പറ്റുന്ന രീതിയിൽ സ്പേസ് ഉള്ളതാണ്. ഇത് നമ്മുടെ പിൻവശത്തേക്കുള്ള ഓപ്പൺ ടെറസാണ്. ഇതുവഴിയാണ് സ്റ്റെയർ മേളിലേക്ക് ചെയ്തിട്ടുള്ളത്. ഇതാ ഇവിടെ നോക്കിയാൽ റൂഫ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ നല്ല കവേർഡായിട്ടുള്ള സ്പേസ് കിട്ടും. ഇതാ ഈ ഭാഗത്തായിട്ട് നമ്മുടെ വാഷിംഗ് മെഷീൻ വെക്കാനുള്ള പ്രൊവിഷൻ ചെയ്തിട്ടുണ്ട്.
അതിൻ്റെ ഇന്ന് ഔട്ടിനുള്ള പോയിന്റുകൾ, പ്ലഗ് പോയിന്റ് എല്ലാം ഇവിടെ തന്നെ ചെയ്തിട്ടുണ്ട്. നമുക്ക് ഈ വീടിൻ്റെ പ്രൈസ് എന്ന് പറയുന്നത് ശരിക്കും ഒരു വാല്യൂ ഫോർ മണിയാണ് കേട്ടോ. അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് 1760 സ്ക്വയർ ഫീറ്റിൽ ഫുള്ളായിട്ട് ഇഷ്ടികയിൽ നിർമ്മിച്ചിട്ടുള്ള കെട്ടിടമാണ്. അതുകൊണ്ട് തന്നെ നമുക്കതിൻ്റെ കോസ്റ്റ് നോക്കിയാൽ മനസ്സിലാവും. നോർമലി ഇപ്പോഴാണെങ്കിൽ നമ്മൾ ഇഷ്ടികയിൽ നിർമ്മിക്കുന്ന വീടാണെങ്കിൽ ഇതുപോലുള്ള തടിപ്പണി വർക്കൊക്കെ ആണെങ്കിൽ 2500 2600 രൂപയാണ് സ്ക്വയർ ഫീറ്റ് റേറ്റ് വരുന്നത്. അപ്പോൾ അത് വെച്ചിട്ട് നിങ്ങൾ റേറ്റ് കണക്കാക്കുക. ഇവിടെ നമുക്ക് സ്ഥലത്തിനാണെങ്കിൽ പെർ സെൻറ്റ് ഇപ്പോൾ 10 ലാക്സിന് മേളിലാണ് റേറ്റ് വരുന്നത്. പിന്നെ വട്ടിയൂർക്കാവ് ഇപ്പം നല്ല രീതിയിലുള്ളൊരു വികസനവും വരുന്നുണ്ട് കേട്ടോ. അത് നമ്മൾ ഇടയ്ക്കുള്ള കുറേ വീഡിയോസിൽ നമ്മൾ പറഞ്ഞതാണ്. ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഒരു ഏകദേശം ഒരു 700 കോടി രൂപയുടെ വികസനമാണ് നമുക്ക് വട്ടിയൂർക്കാവ് ജംഗ്ഷനിൽ മാത്രം വരുന്നത്. അപ്പോൾ ആ രീതിയിൽ റോഡ് വൈഡനിങ് വരുന്നുണ്ട്. അങ്ങനെ കണക്ടിവിറ്റി എല്ലാം വളരെയേറെ ഈസി ആയിക്കൊണ്ടിരിക്കുകയാണ്. അതിനനുസരിച്ചിട്ട് നമുക്ക് ഇതുപോലുള്ള പ്രൈസിലും നല്ല രീതിയിലുള്ളൊരു ഹൈക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. അപ്പോൾ ഇത് വാങ്ങിയിടുന്നവർക്ക് നല്ലൊരു ഇൻവെസ്റ്റ്മെൻറ്റ് ഓപ്പർച്യൂണിറ്റിയും കൂടെയാണ് കേട്ടോ. ഈ പ്രോപ്പർട്ടിക്ക് ടോട്ടലായിട്ട് ഉദ്ദേശിക്കുന്ന വില 95 ലക്ഷം രൂപ മാത്രമാണ്. നല്ലൊരു റേറ്റാണ്. ഇഷ്ടികയിൽ നിർമ്മിച്ച നല്ല നീറ്റായിട്ടുള്ളൊരു വീടാണ്. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിലേക്ക് വേഗം വിളിച്ചോ. ഇതിപ്പോൾ ഇതിൻ്റെ ഓണറുമായിട്ട് നേരിട്ടുള്ള ഡീലാണ് കേട്ടോ. ഇതിൽ വേറെ ബ്രോക്കറേജോ കാര്യങ്ങളോ ഒന്നുമില്ല. പുള്ളിയായിട്ട് നേരിട്ട് തന്നെ കാര്യങ്ങൾ നെഗോഷിയേറ്റ് ചെയ്ത് വാങ്ങാവുന്നതാണ്. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിലേക്ക് വിളിക്കുക.